ഗുരുവായൂർ ക്ഷേത്രനഗരിയിൽ എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്ന ആശങ്കയിൽ കാറെടുക്കാതെ പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നവരുണ്ട്. അവധി ദിവസങ്ങളിലും വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഗുരുവായൂർ ക്ഷേത്രനഗരിയിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയില്ല. ക്ഷേത്രനഗരിയിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമന്വേഷിച്ചിനി ചുറ്റിക്കറങ്ങേണ്ട. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പാർക്കിംഗ് സൗകര്യം അറിയാം. ഗുരുവായൂരിൽ ശബരിമല സീസൺ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലായിരുന്നു ഇങ്ങനെയൊരു സംവിധാനം ചർച്ച ചെയ്തത്. നഗരത്തിന്റെ പ്രധാന സ്ഥലങ്ങളിൽ ക്യു ആർ കോഡുകൾ സ്ഥാപിക്കും. വൃശ്ചികം ഒന്നു മുതൽ ഇത് സ്ഥാപിക്കാനാണ് തീരുമാനം. ശബരിമല സീസണിൽ ഗുരുവായൂരിലെ ഔട്ടർ റിംഗ് റോഡിൽ മുഴുവൻ വാഹനങ്ങൾക്കും വൺ വേ ഏർപ്പെടുത്തും. നിലവിൽ ചെറുവാഹനങ്ങളെയാണ് ഒഴിവാക്കിയത്. മഞ്ജുലാൽ ക്ഷേത്രം റോഡിൽ രാവിലെ ഏഴ് മുതൽ രാത്രി ഏഴ് വരെ വഴിയോര കച്ചവടം അനുവദിക്കില്ല. നഗര ഉപജീവന മിഷന്റെ തിരിച്ചറിയൽ കാർഡുള്ളവരെ മാത്രമേ കച്ചവടം നടത്താൻ അനുവദിക്കൂ. തെക്കേനടയിൽ പഴയ ദേവസ്വം ക്വാർട്ടേഴ്സ് സ്ഥലം ഹെവി വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സ്ഥലമാക്കും. മഞ്ജുളാൽ മുതൽ ക്ഷേത്രനട വരെ ഇരുചക്രവാഹനങ്ങൾ നിർത്താൻ അനുവദിക്കില്ല. അമ്പാടി പാർക്കിനോട് ചേർന്നുള്ള സ്ഥലത്താണ് നിർത്തേണ്ടത്. ശുചീകരണം ഉൾപ്പെടെ ജോലികൾക്കായി നഗരസഭ രണ്ടായിരം തൊഴിലാളികളെ നിയോഗിക്കും. അടിയന്തര ചികിത്സയ്ക്കായി ദേവസ്വം ആശുപത്രിയിൽ കൂടുതൽ സൗകര്യമൊരുക്കുമെന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. News desk, MediaVision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.